Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
എടപ്പാളിൽ ടൂറിസ്റ്റ് ബസ്സും K S R T C ബസ്സും കൂട്ടിയിടിച്ച് അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും അപകടത്തിൽ തകർന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയ്ക്ക് സംസ്ഥാന പാതയിലെ കണ്ടനകം ബിവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രത്തിന് സമീപത്താണ് അപകടം നടന്നത്.
അതാ ഗ്ലാസ് ഗ്ലാസ് അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്. ആ ഗ്ലാസ്, ആ ഗ്ലാസും താഴെ കൈ നോക്ക്, താലുള്ളിക്കടാ, താലുള്ളിക്കോക്കെ, താലുള്ളിക്കടെ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ, ബാക്ക് ബാക്ക് ബാക്ക്, പോട്ടെ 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 പോട്ടെ. ആ ഷർട്ട് ഇട്ടാ മതി.
അല്ല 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 അല്ല, വിട്ടോ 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 വിട്ടോ.
പോട്ടെ പോട്ടെ.
വിട്ടോ വിട്ടോ, കുഴപ്പമില്ല.
പോട്ടെ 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 പോട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
പാലായിൽ നിന്നും കൊട്ടിയൂരിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സും എതിരെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.